സൗദിയുടേയും റഷ്യയുടേയും ഒരു കളിയും ഇപ്പോൾ നടക്കുന്നില്ല. വെനസ്വേലയടക്കമുള്ള രാജ്യങ്ങളുമായി ചർച്ച നടത്താൻ ഇന്ത്യ ഒരുങ്ങുകയാണ്. അതെ, ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ ആധിപത്യം സ്ഥാപിച്ച ഒരു രാജ്യമുണ്ട്, അതെ റഷ്യ തന്നെ. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ലോക പ്രശസ്തമാണ് താനും. എന്നാൽ ഇപ്പോൾ ഈ ബന്ധത്തിന് വിള്ളലേൽപ്പിക്കാൻ എന്നോണം സൗദി, ഇറാൻ പോലെ മറ്റു രാജ്യങ്ങളും ഇന്ത്യക്ക് എണ്ണ സഹായവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ശരിക്കും ഇന്ത്യ അടിപതറി തുടങ്ങിയെന്നൊരു സംശയം നമുക്ക് വരാം. ഇന്ത്യയിലെ crude oil ഇറക്കുമതിയിൽ മന്ദഗതിയാണിപ്പോൾ. റഷ്യയുടെ വീതം കുറഞ്ഞപ്പോൾ സൗദി, ഇറാൻ പോലെ മറ്റു രാജ്യങ്ങളും ഇന്ത്യക്ക് എണ്ണ സഹായം കുറയ്ക്കാൻ തീരുമാനമെടുത്തിരുന്നു. അമേരിക്ക കടുപിടുത്തം അപ്പോൾ തുടർന്നപ്പോൾ അമേരിക്ക ഏർപ്പെടുത്തുന്ന ഉപരോധം ഇന്ത്യയെ ബാധിച്ചിട്ടുമുണ്ട്. ഇക്കാരണങ്ങളൊക്കെ കൊണ്ട് ഈ അവസരം ശരിക്കും മുതലെടുക്കുകയാണോ മറ്റു രാജ്യങ്ങൾ? ഇന്ത്യക്ക് ഇത് വിനയാകുമോ എന്നതാണ് നമ്മുടെ പ്രശ്നം. എണ്ണ ഉൽപാദനം കുറയ്ക്കാൻ തീരുമാനമെടുക്കുമ്പോൾ ഇന്ത്യയെ അത് കാര്യമായി ബാധിക്കുമോ? ഇന്ത്യ ഈ സാഹചര്യത്തെ പ്രതിരോധിക്കാനുള്ള പദ്ധതികൾ എന്തൊക്കെയായിരിക്കും നേരിടുന്നത്? പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ആതിര. സൗദി അറേബ്യ നയിക്കുന്ന എണ്ണ കയറ്റുമതി രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഒപെക്കും സഖ്യകക്ഷികളും വീണ്ടും crude oil ഉൽപാദനം വെട്ടിക്കുറയ്ക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആവശ്യമായതിന്റെ 85% crude oil ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യ പോലുള്ള രാജ്യങ്ങളെ സംബന്ധിച്ച ഈ തീരുമാനം വലിയ തിരിച്ചടി തന്നെയാണ്. എന്നാൽ ഇതിനെ മറികടക്കാനുള്ള നീക്കവും ഇന്ത്യ ആരംഭിച്ചിട്ടുണ്ട് എന്നതാണ് സന്തോഷകരമായ വാർത്ത. ഗയാന, സുരീനാം, നമീബിയ എന്നിവയുൾപ്പെടെ ഒപെക്കിനും സഖ്യകക്ഷികൾക്കും പുറത്തുള്ള രാജ്യങ്ങളുമായി ചർച്ച നടത്തി രാജ്യത്തേക്ക് എണ്ണ എത്തിക്കാനാണ് ഇന്ത്യയുടെ നീക്കം. $600 മില്യൺ ലാഭവിഹിതത്തിന് പകരമായി വെനസ്വേലയിൽ നിന്ന് ഇന്ത്യ എണ്ണ ശേഖരിക്കുമെന്നും കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പൂരി അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒപെക് ഉൽപാദനം വെട്ടിക്കുറച്ചതിന്റെ ഫലമായി ഉണ്ടാകുന്ന വിപണിയിലുണ്ടാകുന്ന ചാഞ്ചാട്ടത്തിന്റെയും വിതരണ പ്രതിസന്ധിയും രാജ്യം സുഖകരമായി മറികടക്കുമെന്നും മന്ത്രി പറയുന്നുണ്ട്. ക്രൂഡ് ഇറക്കുമതി ചെയ്യുന്ന ലോകത്തിലെ മൂന്നാമത്തെ വലിയ രാജ്യമാണ് ഇന്ത്യ. പ്രതിസന്ധിയും ആഗോള എണ്ണവിലയിലെ വർധനവും ഇന്ത്യയുടെ ഇറക്കുമതി ചെലവ് വർദ്ധിപ്പിച്ചേക്കാം. റഷ്യ ഉൾപ്പെടുന്ന ഒപെക് ഗ്രൂപ്പിൽ ജൂൺ അവസാനം വരെ സ്വമേധയാ ക്രൂഡ് വിതരണം വെട്ടിക്കുറയ്ക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സൗദി അറേബ്യ തങ്ങളുടെ സ്വമേധയാ ക്രൂഡ് ഉൽപാദനം പ്രതിദിനം 1 ദശലക്ഷം ബാരലുമായി കുറയ്ക്കുമെന്നതാണ് മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഊർജ്ജ മന്ത്രാലയ സ്രോതസ്സുകളുടെ ഉദ്ധരിച്ച് സർക്കാർ ഉടമസ്ഥതയിലുള്ള സൗദി പ്രസ് ഏജൻസി പുറത്തുവിട്ട വിവരങ്ങൾ പ്രകാരം ജൂൺ അവസാനത്തോടെ രാജ്യത്തിന്റെ ക്രൂഡ് ഉൽപാദനം പ്രതിദിനം 9 ദശലക്ഷം ബാരലായി നിലനിർത്തും. Iraq, United Arab Emirates, Kuwait, Kazakhstan, Algeria, Oman എന്നീ രാജ്യങ്ങളും വിതരണത്തിൽ കുറവ് വരുത്തുമെന്ന് ഒപെക് സെക്രട്ടേറിയറ്റ് അറിയിച്ചിട്ടുണ്ട്. ഒപെക് എന്ത് തീരുമാനമെടുത്താലും അത് അവരുടെ പരമാധികാര തീരുമാനം തന്നെയാണ്. ഒരു രാജ്യത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ താൻ ആത്മവിശ്വാസത്തോടെ സംസാരിക്കുന്നു. നമ്മൾ ഇത് കടന്നു പോകുമെന്നാണ് പൂരി പറയുന്നത്. 2022 ഒക്ടോബർ മുതലാണ് ഒപെക് പ്ലസ് രാജ്യങ്ങൾ ഉൽപാദനം വെട്ടിക്കുറയ്ക്കാൻ തുടങ്ങിയത്. അന്താരാഷ്ട്ര വിപണിയിൽ വിതരണം കുറച്ചുകൊണ്ട് വില സ്ഥിരത കൈവരിക്കുകയാണെന്ന crude oil ഉൽപാദക രാഷ്ട്രങ്ങളുടെ ലക്ഷ്യവുമുണ്ട് ഇവിടെ. എന്നാൽ ഇന്ത്യ പോലുള്ള എണ്ണ ഇറക്കുമതി രാഷ്ട്രങ്ങളെ സംബന്ധിച്ച് ഈ നീക്കം തിരിച്ചടി തന്നെയാണ്. എണ്ണയുടെ വിതരണം കുറയുന്നത് സ്വാഭാവികമായ വില വർധനവ് കാരണമാകും എന്നതാണ് മറ്റൊരു ആശങ്കയും.